ആരാണ് ലോകത്തെ ജയിച്ചത്? അല്ലെങ്കിൽ ആർക്കാണ് ലോകത്തെ ജയിക്കാൻ പറ്റുക? പ്രൈസലോ. അല്ലേ, നമുക്ക് ലോകമാണല്ലോ നമ്മുടെ പ്രശ്നം അല്ലേ? നമ്മൾ പറയില്ലേ, ലോകം ജീവിച്ചിരിക്കുന്നതാണല്ലോ നമ്മുടെയൊക്കെ പ്രശ്നം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല അല്ലേ? ഈ ലോകത്തിലായിരിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ്, എന്തെല്ലാം പ്രതിസന്ധികളാണ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്, എന്തെല്ലാം കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്താലാണ് ഇതൊന്ന് അല്ലേ? അതുകൊണ്ടെന്ന് വെച്ചാൽ ഇനി എന്തെല്ലാം കാണാനും കേൾക്കാനൊക്കെ ഇരിക്കുന്ന വെച്ചാൽ ഇതൊക്കെ കണ്ടും കേട്ടിട്ടൊക്കെ അല്ലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. യോഹന്നാൻ ശ്ലീഹ പറയാണ്, നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നിട്ട് യോഹന്നാൻ ശ്ലീഹ കൂട്ടിച്ചേർക്കുന്നൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഒരു കാര്യം വിശ്വസിച്ചാൽ നിങ്ങൾ ലോകത്തെ ജയിച്ചു. എന്താണത്? ഈ ഒരു കാര്യം നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതായത് ലോകം വെച്ച് നീട്ടുന്ന എല്ലാറ്റിൻ്റെയും മീതെ നിങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങും. ലോകം വെച്ച് നീട്ടുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും തകർച്ചകളും ഇതിൻ്റെ ഒക്കെ മീതെ ഒരാൾക്ക് സഞ്ചരിക്കണമെങ്കിൽ, അത് ലോകത്തെ ജയിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ യോഹന്നാൻ ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിച്ചത്? ഒരുമിച്ച് പറയാവോ? യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിച്ചത്? യേശു ദൈവപുത്രനാണ് എന്ന് ഹൃദയത്തിൽ ശരിക്കും വിശ്വസിക്കാൻ പറ്റിയാലുണ്ടല്ലോ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമായി. പിതാവായ ദൈവം സ്വന്തം പുത്രനെ നമുക്കായി തന്നു. അതിനേക്കാളും അപ്പുറം തരാൻ പറ്റുമെങ്കിൽ ദൈവം തന്നെ സ്വന്തം പുത്രനെ തന്നു. നമ്മുടെയൊക്കെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുന്ന നമ്മുടെ മക്കളെയാണ്. ചിലപ്പോൾ സമ്പത്ത് വിട്ടുകൊടുക്കും, സൗകര്യങ്ങൾ വിട്ടുകൊടുക്കും, എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ നമ്മൾ മക്കളെ വിട്ടുകൊടുക്കുകയുള്ളൂ അല്ലേ? നമ്മുടെയൊക്കെ ജീവൻ പോകേണ്ട സാഹചര്യം വരുമ്പോഴേ നമ്മൾ ചിലപ്പോൾ മക്കളെ വിട്ടു, അതുവരെ നമ്മൾ പൊതിഞ്ഞു പിടിക്കും. ഇവിടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും ദാനമായി തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി തരാതിരിക്കുമോ? അതായത് പിതാവായ ദൈവം സ്വന്തം പുത്രനെ നമുക്ക് തന്നു. യേശു ഏക ദൈവത്തിൻ്റെ ഏക പുത്രനാണ്, അവൻ ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചാൽ തീരാനുള്ളതേ ഉള്ളൂ. നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ, ഭൗതിക ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളുടെയും ഉത്തരമായിട്ട് മാറുകയാണത്.
ഹല്ലേലൂയ. കാരണം യേശു ലോകത്തിൽ എന്നെയും നിങ്ങളെയും പോലെ ചരിത്രത്തിൽ കടന്നു വന്നു. അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കിയ ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മിൽ ഒരുവനായി നമ്മെപ്പോലെ അവൻ കാണപ്പെട്ടു. അപ്പൊ എന്നെപ്പോലെ ഈ പച്ച മാംസവും രക്തമുള്ളവനായി അവൻ ഈ ലോകത്ത് ജീവിച്ചു. അവനെന്ത് ചെയ്തേ? അവൻ ഈ ലോകത്ത് ജീവിച്ച കാലഘട്ടമൊക്കെയും ലോകത്തിൻ്റെതായ എല്ലാ അസ്വസ്ഥതകളും സഹനങ്ങളും തെറ്റിദ്ധാരണകളും തിരസ്കരണങ്ങളും പീഡനങ്ങളും പ്രലോഭനങ്ങളും എല്ലാം ഉണ്ടായിട്ടും അതിനെ ലോകത്തെ യേശു ജയിച്ച് അവൻ മുന്നോട്ട് പോയി. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. ഈ പുത്രനിൽ യേശു ദൈവപുത്രനാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ പറ്റിയാൽ നമുക്കും യേശു കടന്നുപോയതുപോലെ ഈ ലോകത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന, അഭിമുഖീകരിക്ക് വേണ്ടി വരുന്ന, ലോകം വെച്ച് നീട്ടുന്ന പ്രശ്നങ്ങളെ യേശു കടന്നുപോയതുപോലെ നമുക്ക് കടന്നു പോകാൻ പറ്റും. കാരണം എന്താ? എൻ്റെ വിശ്വാസം യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ളതാണ്. അവനെൻ്റെ കൂടെയുണ്ട്. എനിക്ക് വേണ്ടിയാണ് അവൻ മരിച്ചത്. എനിക്ക് വേണ്ടിയാണ് അവൻ കാൽവരിയിൽ രക്തം ചിന്തിയത്. എന്നെ സ്വന്തമാക്കാൻ, എന്നെ വീണ്ടെടുക്കാൻ, എന്നെ സ്വർഗത്തോളം ഉയർത്താൻ വേണ്ടിയാണ് അവൻ ഭൂമിയോളം ഇറങ്ങി വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്ത് എനിക്കൊരു ധൈര്യമുണ്ട്, കരുത്തുണ്ടാകുകയാണ്. ഹല്ലേലൂയ. നമുക്ക് വിശ്വാസം വർദ്ധിക്കുമ്പോൾ നമുക്കത് ധൈര്യം കൂടും. വിശ്വാസം കുറയുന്നിടത്താണ് ഈ ഭയം. എന്ന് അനേകരെ ഭരിക്കുന്നൊരു പ്രശ്നമാണ് ഈ ഭയം. നിരന്തരമായ പലതിനെക്കുറിച്ചുള്ള ഭയം, നാളെയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, രോഗഭയം, മരണഭയം, അങ്ങനെ എന്തെല്ലാം ഭയങ്ങളാ. ഈ ഭയം വർദ്ധിക്കുന്ന എപ്പോഴാണെന്നറിയാവോ? വിശ്വാസം കുറഞ്ഞു പോകുമ്പോഴാണ്. Praise the Lord. Hallelujah. നിങ്ങൾക്ക് ഭയമൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങൾ നല്ല വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര ധൈര്യശാലികളായിട്ടിരിക്കുന്നത്. ഞാൻ ഇത്ര ഒച്ചത്തിൽ പറഞ്ഞിട്ട് നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടിരുന്ന് ഉറങ്ങുന്നൊക്കെയുണ്ട്. നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ധൈര്യം വരുന്നപ്പോഴാ വിശ്വാസമുള്ളപ്പോഴാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രി നമുക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പേടിയല്ലേ പലപ്പോഴും? ആണോ? ഏ ചിലർക്ക് പേടിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പേടിയില്ലാത്ത? ഇപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒറ്റയ്ക്ക് നടക്കാൻ പേടിയില്ലാത്ത? ഇത് ചോദിച്ചാൽ നിങ്ങൾ എന്നാ പറയും? പറ. ഏ കേട്ട് കേട്ടില്ല. ആ, ഈശോ കൂടെയുള്ളത് കൊണ്ട്. ഏ ഈശോ കൂടെയുണ്ട് എന്നുള്ളത് വിശ്വാസമല്ലേ? അല്ലേ? ആ, യേശു കൂടെയുണ്ട് എന്നുള്ള ആ വിശ്വാസം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് എനിക്ക് രാത്രി പുറത്തു പോകുന്നതിനും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് നടക്കുന്നതിനും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് കിടക്കുന്നതിനും കുഴപ്പമില്ല. ചിലർക്ക് ലൈറ്റ് ഇട്ടാൽ അത് കിടക്കാൻ പറ്റില്ല രാത്രി. ചിലർക്ക് ലൈറ്റ് ഇടാൻ, ഞാൻ എത്രയോ പേര് ഈ കഴിഞ്ഞ നാളുകളിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെന്നറിയാവോ? ലൈറ്റ് ഫ്ലഡ് ലൈറ്റ് പോലെ മുറിയിലിട്ടാലേ, വെട്ടം ഇട്ടാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്താൽ ഉറങ്ങാൻ പറ്റില്ല, പേടി. ആലോചിച്ച് നോക്കിയേ.
ഈ ഭയം വരുന്ന എപ്പോഴാണെന്നറിയുമോ? ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം കുറയുമ്പോൾ. ഹല്ലേലൂയ. അപ്പോൾ ഭയം നമ്മളിൽ വർദ്ധിക്കാൻ തുടങ്ങും. അത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ഭയം നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം കുറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. Praise the Lord. ഇപ്പൊ നാളെക്കുറിച്ച് ഞാൻ ടെൻഷൻ അടിക്കുകയാണെന്ന്, അയ്യോ അച്ഛാ നാളെ എന്ത് സംഭവിക്കും അച്ഛാ, നാളെ എന്ത് സംഭവിക്കും നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? നമുക്ക് ആർക്കെങ്കിലും അറിയാവോ നാളെ എന്നാ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും അറിയത്തില്ല. ഏ നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല നാളെ എന്നാ സംഭവിക്കുന്നത്. അപ്പോൾ നാളെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ, ഭയപ്പെടുമ്പോൾ, നമ്മുടെ കർത്താവിലുള്ള വിശ്വാസം, എന്നെ കൈപിടിച്ച് നടത്തുന്ന എൻ്റെ ദൈവം, തക്ക സമയത്ത് എന്നെ അനുഗ്രഹിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ വേദനകളെ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ വിഷമങ്ങളെയെല്ലാം നന്മയ്ക്കാക്കി പരിണമിപ്പിക്കാൻ കഴിവുള്ള എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നും അവൻ എന്താണോ എൻ്റെ ജീവിതത്തിൽ നാളെ അനുവദിക്കുന്നത് അതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ വിശ്വസിച്ചാൽ നാളെക്കുറിച്ച് എനിക്ക് ആകുലപ്പെടേണ്ടതില്ല. ഹല്ലേലൂയ. മനസ്സിലായോ? അതായത് ഇന്നെൻ്റെ ജീവിതത്തിൽ അവൻ അനുവദിച്ച എന്തനുഭവങ്ങളാകട്ടെ അതെൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ, നാളെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം അനുവദിക്കുന്നത് എൻ്റെ നന്മയ്ക്കാണ് എന്ന് ഇന്നെനിക്ക് വിശ്വസിക്കാൻ പറ്റിയാൽ എനിക്ക് നാളെക്കുറിച്ച് ടെൻഷനില്ല, ഭയമില്ല. ജോലി കിട്ടോ കിട്ടാതിരിക്കോ, വിവാഹം നടക്കോ നടക്കാതിരിക്കോ, കുഞ്ഞുങ്ങളുണ്ടാകോ ഉണ്ടാകാതിരിക്കോ, രോഗം വരോ വരാതിരിക്കോ, തടസ്സങ്ങളുണ്ടാകും, ഇതൊന്നുമല്ല വിഷയം. എൻ്റെ ദൈവം എൻ്റെ നന്മയ്ക്കായി നാളെയും പ്രവർത്തിക്കുമെന്ന് ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നാളെയെക്കുറിച്ച് ഭയമില്ല. കാരണം അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാളാണ്. Praise the Lord. Hallelujah. അപ്പം നിങ്ങൾക്ക് നാളെക്കുറിച്ചും ഭയമൊന്നുമില്ലല്ലോ അല്ലേ? ഏ ഇല്ലല്ലോ അല്ലേ? ധൈര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നാളെക്കുറിച്ച് ടെൻഷനൊന്നും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ അതിനർത്ഥം യേശു ദൈവപുത്രനാണെന്നും അവൻ ഇന്നലെയും ഇന്നും എന്നും ജീവിക്കുന്നവനാണെന്നുള്ള വിശ്വാസത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് വിശ്വാസത്തിന് അത്രയും പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടുമ്പോൾ, വിശ്വാസത്തിൽ നമ്മൾ ധൈര്യപ്പെടുമ്പോൾ, വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായിട്ട് മാറുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ല ധൈര്യമായിരിക്കും. Praise the Lord. Hallelujah. ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പല യാത്രകളിലും പലയിടങ്ങളിലൊക്കെ കണ്ടുമുട്ടിയ പലരുടെയും ജീവിതം എന്നെ പഠിപ്പിച്ചൊരു കാര്യം, നമ്മുടെ വിശ്വാസം അങ്ങോട്ട് ആഴപ്പെടുമ്പോണ്ടല്ലേ, എന്ത് അവരാണ് അച്ഛാ എന്ത് സംഭവിച്ചോട്ടെ ഒരു കുഴപ്പമില്ല, കർത്താവ് കൂടെയുണ്ട്. പറയുന്നത് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ അച്ഛാ, ഒരു കുഴപ്പമില്ല, ഒരു ടെൻഷനുമില്ല. ക്യാൻസറിൻ്റെ ഫോർത്ത് സ്റ്റേജിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നതാ, അവർക്കൊരു സമാധാനം ആയിക്കോട്ടെ. ഏ നമ്മളവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും. അവർ പറഞ്ഞു, അച്ഛന് ടെൻഷനൊന്നും അടിക്കണ്ട, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി. ഏതായാലും എൻ്റെ ഈ അവസ്ഥയെ ഞാൻ അംഗീകരിച്ചു, സ്വീകരിച്ചു. എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ടുള്ളതേ വരുത്തൂ എന്ന് എനിക്കറിയാം. എനിക്കതുകൊണ്ട് ഒരു ഭയവുമില്ല അച്ഛാ, ഒരു ടെൻഷനും ഇല്ല. ഇവരെ ഉറങ്ങുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഉറങ്ങുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ സഹോദരിയുടെ അസുഖത്തെ ഓർത്തിട്ട് ഭർത്താവിനും മക്കൾക്കും ഉറക്കമില്ല. പുള്ളിക്കാരത്തിക്ക് നല്ല ഉറക്കം, ഒരു കുഴപ്പമില്ല, കാര്യം നല്ല സുഖമായിട്ട് കിടന്നുറക്കം. പുള്ളിക്കാരൻ വെച്ചാൽ എനിക്ക് എനിക്ക് കർത്താവിൽ വിശ്വാസമുണ്ട്. ഏതായാലും അവർ പറഞ്ഞാൽ ഏതായാലും മരിക്കണമല്ലോ അച്ഛൻ ഒരു നാൾ, ഏതായാലും ഒരു നാൾ മരിക്കണം. ഇതുവരെ ദൈവം സ്നേഹിച്ചു, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റി, ദൈവത്തിൻ്റെ പരിപാലനം അനുഭവിക്കാൻ പറ്റി. ഈ നിമിഷവും ദൈവത്തിൻ്റെ പരിപാലനയും സ്നേഹമൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ക്യാൻസർ ഇത്ര സ്റ്റേജ് ഫോർത്തിലാണെങ്കിലും എനിക്ക് സാധാരണക്കാർക്ക് അനുഭവിക്കുന്ന വേദനയൊന്നും ഈ സഹോദരിക്കില്ല. സാധാരണ ചിലർക്ക് ആ സമയം ഭയങ്കര പെയിൻ, വേദന കൂടുതലുള്ള ക്യാൻസറുകളുണ്ട്. ഭയങ്കര വേദന, ശരീരത്തിനിങ്ങനെ ഈ രോമകൂമങ്ങളിൽ പോലും തൊടുമ്പോൾ വേദനിക്ക് തരത്തിലുള്ള ക്യാൻസറുകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴും ഈ അവസ്ഥയിലും ഈ രോഗത്തിൻ്റെ അവസ്ഥയിലും ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട് അച്ഛാ. ഹല്ലേലൂയ. അപ്പൊ ഈ ദൈവത്തിലുള്ള വിശ്വാസം അത്ര ആഴമുള്ളത് കൊണ്ടെന്നറിയാവോ, ഈ രോഗം മരണം മുന്നിൽ കണ്ടു നിൽക്കുക, എന്നിട്ട് പേടിയില്ല, ഭയമില്ല. നമുക്ക് നാളെ ഒരു സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അതിപ്പോൾ എവിടെയെങ്കിലും മുഴയാണ്, ഏഹ് ഡോക്ടർ പറഞ്ഞ് അത് ഒരു ഇതിപ്പോൾ ടെസ്റ്റൊക്കെ നടത്തിയ പറഞ്ഞ് എന്നാൽ പിന്നെ അതിൻ്റെ ഒരു ഇച്ചിരി എടുത്തിട്ട് നമുക്ക് കീമോയ്ക്കും കൂടി അങ്ങോട്ട് അയച്ചേക്കാം, ഏഹ് ഒരാഴ്ചക്കുള്ളിൽ അതിൻ്റെ റിസൾട്ടും അറിയാം. ആ ഒരാഴ്ച ചിലപ്പോൾ ഉറങ്ങാൻ വഴിയില്ല, റിസൾട്ട് കിട്ടുന്നവരെ ചിലപ്പോൾ ഉറങ്ങാൻ വഴിയില്ല. ഇത് ആലോചിച്ചിട്ടേ, ഇതേക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ചിലപ്പോൾ നമ്മുടെ ഉറക്കം പോവും. ഹല്ലേലൂയ. ഉണ്ട് യേശു ദൈവപുത്രനാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. അതങ്ങോട്ട് എഴുതിയിട്. ഇത് വിശ്വസിക്കുന്നവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. അവൻ ലോകത്തെ ജയിച്ചു എന്ന് പറഞ്ഞാൽ ലോകം അനുവദിക്കുന്ന ഒന്നിനും അവനെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അവൻ്റെ വിശ്വാസം യേശു ക്രിസ്തുവിലാണ്, ലോകത്തെ ജയിച്ചവനിലാണ്. എനിക്ക് തോന്നുന്നു കൊറിന്തോസർക്ക് എഴുതിയൊരു ലേഖനത്തിൽ രണ്ട് കൊറിന്തോസ് പതിമൂന്ന് അഞ്ച് ഞാൻ വായിക്കാം, ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. എന്താ പറഞ്ഞേക്കുന്നേ? ഉറക്കെ പറഞ്ഞേ. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. ആ എന്നിട്ട് പറയാം, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ.
നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയും. നിങ്ങൾക്ക് നിങ്ങൾ ഈ വിശ്വാസം നിലനിൽക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചറിയും. പരീക്ഷിച്ചറിയുന്ന ഓരോ അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നത് പരീക്ഷിച്ചറിയുന്നത്. എന്നിട്ട് പറയാണ് അടുത്ത വചനം, യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടുമെന്ന്. നമ്മൾ നിരാശയിലേക്കും ആകുലതകളിലേക്കും അസ്വസ്ഥതകളിലേക്കും ഭയത്തിലേക്കൊക്കെ പോകും. എന്ത്? യേശു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്കുറപ്പില്ലേ എന്നാ പൗലോസ് ചോദിക്കുന്നത്. ഈ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ ജയിച്ചിരിക്കുന്നു. ടെൻഷൻ അടിക്കേണ്ടെന്നാ പറയുന്നത്. പരീക്ഷകളും പരീക്ഷണങ്ങളിലും പ്രലോഭനങ്ങളിലും സഹനങ്ങളിലൊക്കെ നിങ്ങൾ ജയിച്ചിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അതുകൊണ്ട് യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവൻ ലോകത്തെ ജയിക്കും. സ്വരമർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നിട്ട് ഈ ഈ ഇതേ വിഷയം തന്നെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ മാമോദീസ സമയത്ത് സ്വർഗം തുറക്കപ്പെട്ടിട്ട് സ്വർഗത്തിൽ നിന്ന് വരുന്ന ഒരു സ്വരമുണ്ട്. എന്താണ്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ. കണ്ടോ, സ്വർഗം സാക്ഷ്യപ്പെടുത്തുകയാണ് യേശുവിനെ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മുടെയൊക്കെ മാമോദീസ വേളയിൽ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും ആത്മാവിനാലും ജലത്താലും സ്നാനം സ്വീകരിച്ചപ്പോൾ നമ്മൾ കേട്ടില്ലെന്നേ ഉള്ളൂ. നമ്മൾ കുഞ്ഞുങ്ങളല്ലായിരുന്നു, നമ്മുടെ നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. പക്ഷെ സ്വർഗം അപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ എൻ്റെ മകനാണെന്ന്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇന്ന് സ്വർഗം തുറന്നു കഴിഞ്ഞാൽ അത് പറയോ? ഇപ്പൊ സ്വർഗം തുറക്കുമെന്ന് വിചാരിക്കും. ഏ ഇപ്പൊ സ്വർഗം തുറന്നിട്ട് നമ്മളെ നോക്കിയിട്ട് പറയുകയാണ് ഇവൻ എൻ്റെ, ഇപ്പൊ ആരും മിണ്ടുന്നില്ലേ? ഏ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ എൻ്റെ പ്രിയപുത്രി, ഇവളിലും ഇവനിലും ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗം ഇപ്പോൾ തുറക്കപ്പെട്ട നമ്മളെ നോക്കി പറയോ? കുമ്പസാരിച്ചിട്ട് ഇപ്പോൾ വന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് അവരെ നോക്കി പറയും. ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനേതായാലും ഇന്നലെ പോയി കുമ്പസാരിച്ച, അതുകൊണ്ട് എനിക്ക് ടെൻഷനില്ല. ഏ രണ്ടു ദിവസം കഴിഞ്ഞ് എങ്ങനെയാവും നമുക്കറിയില്ല, പക്ഷേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ സ്വർഗം തുറക്കുവാണെങ്കിൽ സ്വർഗം പറയും, ഇതാ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവളെൻ്റെ പ്രിയപുത്രി, ഇവനിലും ഇവളിലും ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഇതാ. ലോകം തരുന്ന സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, സ്വർഗം തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. നമ്മെ നോക്കിയിട്ട് ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവളെൻ്റെ പ്രിയപുത്രിയാണ്, ഇവനിൽ ഇവളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗം തരുന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
അത് ലോകം തരുന്ന ഏത് അംഗീകാരത്തെക്കാളും വിലയുള്ളതായിട്ട് ഒരാത്മീയ മനുഷ്യന് സ്വീകരിക്കാൻ പറ്റും. അപ്പോഴാണ് ഒരാത്മീയ മനുഷ്യൻ നമ്മളിൽ രൂപം കൊള്ളുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആത്മീയമായിട്ട് വളരുന്നതും ശുശ്രൂഷയിൽ നമ്മൾ വളരുന്നതും മനുഷ്യൻ്റെ അംഗീകാരവും മനുഷ്യൻ്റെ പ്രീതിക്കപ്പുറവും ദൈവം നമ്മെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെ നമ്മൾ കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, ദൈവം എന്നിൽ പ്രീതീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള അത് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷവാന്മാരായി തീരും. അതിനർത്ഥം എന്താ? നമുക്ക് ആത്മീയ വളർച്ച നമ്മളിലുണ്ട് എന്നുള്ളതാണ്. ഭൗതിക വളർച്ചയും ലൗകിക വളർച്ചയൊക്കെയാണ് നമ്മൾ സംഭവിക്കുന്നതെങ്കിൽ നാട്ടുകാരിടാ നിൻ്റെ വീട് കൊള്ളാം കേട്ടോ, നല്ല വലിയ വീട്, നല്ല നല്ല മനോഹരം. അപ്പോൾ നമുക്കൊരു കൊള്ളാം വീട്, നല്ല കാറ് പുതിയതാണോ, നല്ല കാറാണല്ലോ, എത്ര പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ, കൊള്ളാം കേട്ടോ. ആ ആ അപ്പോൾ നമുക്ക് വലിയൊരു ഇച്ചിരി എന്തൊക്കെയോ ഉള്ളതുപോലെയൊക്കെ തോന്നി. ഏ അത് സ്വർഗത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും ഇല്ല കേട്ടോ. ഹല്ലേലൂയ. അതുകൊണ്ട് സ്വർഗം യേശുവിനെ നോക്കി പറഞ്ഞതുപോലെ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൾ എൻ്റെ പ്രിയപുത്രി, ഇവനിലും ഇവളിലും ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് ഏത് നിമിഷം സ്വർഗം തുറക്കപ്പെട്ടാലും നമ്മെ നോക്കി പറയാൻ തക്ക വിധത്തിൽ ആത്മീയ ബലമുള്ളവരായി കരുത്തുള്ളവരായി ജീവിക്കാന്നുള്ളതാണ് സ്വർഗം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഈ ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അതുപോലുള്ളൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ, ദൈവത്തിൽ ദൈവസ്നേഹത്തിൽ ചരിക്കാൻ, സഞ്ചരിക്കാൻ ഒക്കെയുള്ള കൃപയ്ക്കായി ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അതിന് സഹായിക്കട്ടെ. ആമേൻ.